ഞാൻ ഒരു കഥ சொல்ல പോറേൻ.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്നത് മുതൽ ഞാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
എനിക്ക് Harley Davidson, Hayabusa, BMW, Gypsy അങ്ങനെ
വാങ്ങിയിട്ടുണ്ട്. എൻ്റെ കോളേജ് സ്കൂൾ പഠിക്കുമ്പോൾ തന്നെ വണ്ടികൾ, കോളേജിൽ സ്പോർട്സ് കാർ, ഹെലികോപ്റ്റർ തുടങ്ങി.
ഭയങ്കരമായിട്ടുള്ള ലക്ഷറിയിൽ ജീവിച്ചിട്ടുള്ള ഒരാളുമാണ്.
ഭയങ്കരം തന്നെ.
കാര്യം ഞാൻ നല്ല ബിസിനസ്സുകാരനാണ്. പക്ഷേ എങ്കിൽ ചില ബിസിനസ് എനിക്ക് മടുക്കും. മടുക്കുമ്പോഴത്തേക്കും ഞാനതങ്ങ് വിടും.
എന്റെ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ ഒരു തരം ചുറ്റിക്കളിയാണ് ശിവൻകുട്ടി.
1200 സ്ക്വയർ ഫീറ്റ് ബെഡ്റൂമാണ്. എൻ്റെ ബാത്റൂം 700 സ്ക്വയർ ഫീറ്റ് ബാത്റൂമാണ്. ഫുള്ള് ഗ്ലാസ് ഇട്ടുള്ള റോക്കി മാൻഷനിൽ നിന്നാണ് ഞാൻ വരുന്നത്.
റാസൽ ഖൈമയിലെ വലിയ വീട്ടിൽ ആ രാജകുമാരൻ ഒറ്റയ്ക്കായിരുന്നു.
എനിക്ക് രാവിലെ എഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ജ്യൂസ്, അവിടുന്ന് ചായ.
നോണ പറയാതെ എന്റെ ചേട്ടൻ.
ഇങ്ങനെ എൻ്റെ അടുത്ത് ഉടക്കിന് വന്ന പ്രതികരിക്കണം, അതും എനിക്കറിയാം.
ഉള്ള കാര്യം അവൻ ചോദിച്ചില്ലായിരുന്നല്ലോ.
പറയുമ്പോ എല്ലാം പറയണമല്ലോ.
സത്യൻ ഗുരുക്കളെ കൂടെ പയറ്റിയിട്ടുള്ള ആളാണ്. ജാക്കി ചാൻ്റെ കൂടെ പയറ്റിയ ആളാണ് സത്യൻ ഗുരുക്കൾ. ഇനി പറയാനുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം വരെ ആണെങ്കിലും നാളെ രാത്രി വരെ ആണെങ്കിലും 3 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ എനിക്കിരുന്ന് പറയാം.
ഇതാണ് കുറെ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ?
ഒരു കാര്യം എനിക്ക് നിങ്ങളോടുള്ള ആകെ ഉള്ള ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനുള്ള ഈ സീസണിലായിപ്പോയി നിങ്ങളെല്ലാവരും വന്നത്.